ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ. പ്രിയ സജ്ജനങ്ങൾക്ക് ഏവർക്കും രാമായണ മാസത്തിലേക്ക് സ്വാഗതം. നാം ഇന്നലെ പറഞ്ഞു നിർത്തിയത് മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ മത്സ്യം കൂർമ്മത്തെക്കുറിച്ചാണ്. മത്സ്യം, കൂർമ്മം, വരാഹം. വരാഹം എന്നാൽ പന്നിയാണ്. ഭഗവാൻ ഹിരണ്യാക്ഷനെ നിഗ്രഹിക്കുവാൻ പന്നിയായിട്ട് വന്നു, വരാഹമായിട്ട് വന്നു. ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും അതിപ്രബലന്മാരും എന്നാൽ ദുഷ്ടന്മാരുമായ അസുരന്മാരായിരുന്നു. അവർക്ക് കിട്ടിയ വരം വളരെ വലുതുമായിരുന്നു. ആ ഹിരണ്യാക്ഷനെ കൊല്ലുവാൻ കഴിയുന്നത് ഒരു മൃഗത്തിനും മാത്രമേ കഴിയുള്ളൂ എന്ന് പറഞ്ഞപ്പോഴാണ് ഭഗവാൻ വരാഹാവതാരത്തിൽ വന്നിട്ട് ഹിരണ്യാക്ഷനെ നിഗ്രഹിച്ചതെന്നറിയണം. ആ ഹിരണ്യാക്ഷൻ്റെ അനുജനായിരുന്നു ഹിരണ്യകശിപു. ഹിരണ്യകശിപു ബ്രഹ്മാവിൽ നിന്നൊരു വരം വാങ്ങി. ബ്രഹ്മാവ് വന്നപ്പോൾ പറഞ്ഞു, എനിക്ക് മരണം ഉണ്ടാകരുത്. ബ്രഹ്മാവ് പറഞ്ഞു, സാധ്യമല്ല, ജനിച്ചാൽ മരണം നിശ്ചയം. ജാതസ്യ ധ്രുവോ മൃത്യുഹു, ഗീതയിൽ ഭഗവാൻ പറയും. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നിശ്ചയമായി വരുന്നത് അനിശ്ചിതത്വമുള്ളത്, അതാണ് മരണം. ഒരു ദിവസം നിശ്ചയമായിട്ട് മരണം വരും. അനിശ്ചിതത്വമുണ്ട്, ഇതെപ്പോൾ വരും എന്നറിയില്ല. അപ്പോൾ നരസിംഹമൂർത്തിയുടെ അവതാരത്തെക്കുറിച്ചാണ് നമുക്കിന്ന് ചിന്തിക്കേണ്ടത്. നാലാമത്തെ അവതാരം. ഹിരണ്യകശിപു ബ്രഹ്മാവിനോട് പറഞ്ഞു, അങ്ങനെയെങ്കിൽ എൻ്റെ മരണം എങ്ങനെ വേണമെന്ന് എനിക്ക് തീരുമാനിക്കാൻ കഴിയുമോ? ആർക്കാണ് എന്നെ കൊല്ലുവാൻ കഴിയുക എന്നെനിക്ക് തീരുമാനിക്കാൻ കഴിയുമോ? ബ്രഹ്മാവ് പറഞ്ഞു, അതിന് കഴിയും. എങ്കിൽ ചോദിക്കൂ, എന്നെ ദേവൻ കൊല്ലരുത്, മനുഷ്യൻ കൊല്ലരുത്, അസുരൻ കൊല്ലരുത്, യക്ഷനോ കിന്നരനോ കൊല്ലരുത്, പക്ഷിയോ മൃഗമോ കൊല്ലരുത്, ഇഴജന്തുക്കൾ കൊല്ലരുത്, അകത്ത് വെച്ചും പുറത്തു വെച്ചും എന്നെ കൊല്ലരുത്, പകലും രാത്രിയും എന്നെ കൊല്ലരുത്, ആകാശത്തിൽ വെച്ചും ഭൂമിയിൽ വെച്ചും എന്നെ കൊല്ലരുത്. മരണപ്പെടുവാനുള്ള സകല വഴികളും താൻ അടച്ചു കളഞ്ഞു എന്നായിരുന്നു ഹിരണ്യകശിപിൻ്റെ അഹങ്കാരം. അങ്ങനെയാണ് ഹിരണ്യകശിപിൻ്റെ ഭാര്യ കയാദു ഗർഭിണിയായി. ആറുമാസം ഗർഭിണിയായപ്പോൾ ദേവന്മാർ നിരീക്ഷിച്ചു, ആൺകുട്ടിയാണ്, വയറ്റിലിട്ട് കൊന്നുകളയാം, അച്ഛനേക്കാൾ വലിയ ദുഷ്ടനായിട്ട് വളരുന്ന കുഞ്ഞിനെ വയറ്റിലിട്ട് കൊന്നുകളഞ്ഞാൽ ലോകത്തിൻ്റെ പ്രശ്നം തീരും എന്ന് ധരിച്ച ദേവന്മാർ ഹിരണ്യകശിപു കൊട്ടാരത്തില്ലാത്ത സമയം നോക്കി കയാദുവിനെ ദേവേന്ദ്രൻ തട്ടിക്കൊണ്ടുപോയി. വഴിയിൽ വെച്ച് നാരദ മഹർഷി കണ്ടു. നാരദ മഹർഷി ചോദിച്ചു, എങ്ങോട്ട് പോകുന്നു? കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഞാനിതാ ലോകസഞ്ചാരം തൽക്കാലം നിർത്താൻ പോവുകയാണ്, ഞാൻ എൻ്റെ ആശ്രമത്തിലേക്ക് കയാദുവിനെ കൊണ്ടുപോകാം. അങ്ങനെ കയാദുവിനെയും കൊണ്ട് ആശ്രമത്തിലേക്ക് പോയി. കയാദുവിനോട് രാവിലെ കുളിച്ചു വരാൻ പറഞ്ഞു. കയാദു കുളിച്ചു വന്നു. ആ നിറഗർഭിണിയുടെ മുന്നിൽ ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ ഈ മന്ത്രം ജപിച്ചുകൊണ്ടേയിരുന്നു മഹർഷി. നാരായണന്റെ കഥകൾ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു.
കയാദു പൊതുവെ മടിയായിരുന്നു, ഉറങ്ങിപ്പോകുമായിരുന്നു. എന്നാൽ മൂളൽ തുടർന്നുകൊണ്ടേയിരുന്നു. അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് പുറലോകമായിട്ട് ബന്ധമുണ്ടോ എന്ന ചോദ്യത്തിന് അമേരിക്ക കൊടുത്ത മറുപടി അഭിമന്യു എഫക്റ്റ് എന്നായിരുന്നു. സുഭദ്രയുടെ വയറ്റിൽ കിടന്നുകൊണ്ട് പത്മവ്യൂഹം ഭേദിക്കുന്ന വിദ്യ അഭിമന്യു പഠിച്ചു ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നത് കേട്ട് എന്ന ഒരു കഥ മഹാഭാരതത്തിൽ നാം കേട്ടിട്ടുണ്ട്. അപ്പൊ ഗർഭസ്ഥ ശിശുവിന് പുറലോകമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ ഈ കയാദു പ്രസവിച്ചു ഒരാൺകുട്ടിയെ. അവൻ്റെ പേരാണ് പ്രഹ്ലാദൻ. പ്രഹ്ലാദന് പ്രായം ഒന്നായപ്പോ പ്രഹ്ലാദൻ നാമം ജപിക്കാൻ പറഞ്ഞു. ആ നാട്ടിലെ നാമം ഇങ്ങനെയാണ്, ഓം ഹിരണ്യകശിപായ നമ. പക്ഷേ ജപിച്ചു പ്രഹ്ലാദൻ ഓം നമോ നാരായണായ. ഏതൊരു നാരായണന്റെ മഹാശത്രുവായിരുന്നോ ഹിരണ്യകശിപു, ആ ഹിരണ്യകശിപുവിന്റെ മകൻ ജപിക്കുന്നത് നാരായണന്റെ നാമമാണ്. അച്ഛന് സഹിക്കാൻ കഴിയുമോ? അച്ഛൻ എല്ലാ വിദ്യകളും നോക്കി. മൂന്ന് വയസ്സായപ്പോ ഒരു ഗുരുകുലത്തിൽ കൊണ്ടുചെന്നാക്കിയിട്ട് പറഞ്ഞു, ഞാൻ രണ്ടു വർഷം കഴിഞ്ഞ് വരും. ഞാൻ തിരിച്ചു വരുമ്പോൾ ഗുരുനാഥ, എൻ്റെ മകൻ ഹിരണ്യകശിപായ നമ എന്ന് ജപിക്കണം. രണ്ടു വർഷം കഴിഞ്ഞു. തിരിച്ചു വന്നപ്പോ ഈ ഗുരുനാഥനും മറ്റ് ശിഷ്യന്മാരും എല്ലാം ഓം നമോ നാരായണായ ജപിക്കുകയാണ്. ലോകത്തെ മാറ്റുവാൻ ഒരുപാട് ആളുകളുടെ ആവശ്യമില്ല. അതാണ് ക്രിയേറ്റീവ് മൈനോറിറ്റി. ശങ്കരനും വിവേകാനന്ദനും അധികമുണ്ടായിരുന്നില്ല, ബുദ്ധനും ജൈനനും അധികമുണ്ടായിരുന്നില്ല. ലോകത്തിൽ പരിവർത്തനങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാവരുമല്ല, വളരെ ക്രിയേറ്റീവായിട്ടുള്ള കുറച്ചാളുകളാണ് എന്ന് മനസ്സിലാക്കണം. ഒരു പ്രഹ്ലാദന് തൻ്റെ ഗുരുനാഥനെ മാറ്റുവാൻ കഴിഞ്ഞു, തൻ്റെ സഹപാഠികളെ മാറ്റിയെടുക്കുവാൻ കഴിഞ്ഞു. ഓം നമോ നാരായണായ ജപിച്ചുകൊണ്ടിരിക്കുന്നു എല്ലാവരും. ക്രോധാകുലനായ ഹിരണ്യകശിപു മകനെ കൊല്ലുവാൻ തീരുമാനിച്ചു. വലിയൊരു മലയുടെ മുകളിൽ നിന്ന് മകനെ താഴേക്ക് വലിച്ചെറിഞ്ഞു. പക്ഷെ അപ്പോഴേക്കും ഭഗവാന്റെ കരങ്ങൾ അവിടെ എത്തി പ്രഹ്ലാദനെ താങ്ങിയെടുത്തു. ഒടുവിൽ ഒരു സായം സന്ധ്യയിൽ ഓം നമോ നാരായണായ മന്ത്രം വിളക്ക് വെച്ച് ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന പ്രഹ്ലാദന്റെ അരികിലേക്ക് തൻ്റെ വലിയ വാളുമായിട്ട് വരികയാണ്. മകനെ കൊല്ലുവാൻ തീരുമാനിച്ചുറപ്പിച്ച അച്ഛൻ വരുന്നു. ചോദിക്കുന്നു പ്രഹ്ലാദനോട്, നിന്റെ നാരായണനെയും നിന്നെയും ഞാൻ ഇപ്പോൾ കൊല്ലും, എവിടെയാണ് നിന്റെ നാരായണൻ? അപ്പോൾ പറഞ്ഞു, അച്ഛൻ്റെ ഹൃദയത്തിൽ നാരായണനുണ്ട്, എൻ്റെ ഹൃദയത്തിൽ നിന്റെ നാരായണനില്ല. മറ്റെവിടെയുണ്ട്? മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും എൻ്റെ നാരായണനുണ്ട്. അപ്പോൾ അവിടെ വലിയൊരു തൂണുണ്ടായിരുന്നു. ഈ തൂണ് ചൂണ്ടിയിട്ട് ഹിരണ്യകശിപു ചോദിക്കുകയാണ്, ഈ തൂണിലുണ്ടോ? ആ തൂണിലും എൻ്റെ നാരായണൻ ഉണ്ടെന്ന് പറഞ്ഞതും തൻ്റെ വാളുകൊണ്ട് തൂണ് ഉറക്കെ വെട്ടുകയാണ്. തൂണ് പിളർന്നതിൽ നിന്നും നരസിംഹമൂർത്തി പുറത്തേക്ക് വന്നു. ഇടത് കൈകൊണ്ട് വാരിയെടുത്തു ഹിരണ്യകശിപുവിനെ വാതിൽപ്പടിയിൽ കൊണ്ടുചെന്ന് ഇരുന്നിട്ട് മടിയിൽ കിടത്തി കുടൽമാല പുറത്തേക്ക് വലിച്ചിട്ട് കൊന്നുകളഞ്ഞു.
വാതിൽപ്പടി അകത്തുമല്ല പുറത്തുമല്ല, മടിയിൽ കിടത്തി ആകാശത്തിലും ഭൂമിയിലുമല്ല, പകലും രാത്രിയിലും എന്നെ കൊല്ലാൻ കഴിയരുത്, സായം സന്ധ്യ പകലുമല്ല രാത്രിയുമല്ല, മനുഷ്യനോ മൃഗമോ എന്നെ കൊല്ലരുത്, നരസിംഹമായി വന്നു കൊന്നു. Every problem have a solution. പ്രശ്നങ്ങൾ എല്ലാ കാലത്തുമുണ്ട്, പ്രശ്നങ്ങൾക്ക് പരിഹാരവും എല്ലാ കാലത്തുമുണ്ട്. രാമനുണ്ടെങ്കിൽ രാവണനുണ്ടാകും, കൃഷ്ണനുണ്ടെങ്കിൽ കംസനുണ്ടാകും, വിവേകാനന്ദ സ്വാമികളുണ്ടെങ്കിൽ ഒസാമ ബിൻ ലാദനും ഉണ്ടാകും. പ്രശ്നങ്ങളില്ലാത്ത ലോകം, പ്രശ്നങ്ങളില്ലാത്ത കാലം ഒരിക്കലും സാധ്യമല്ല. എന്നാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരവും അതിനൊപ്പം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് എന്നറിയണം. രണ്ടായിരത്തി പതിനാലിലെ കണക്ക് പ്രകാരം കേരളത്തിൽ നൂറ് പേർ ആത്മഹത്യ ചെയ്യുമ്പോൾ തൊണ്ണൂറ്റഞ്ച് ഹിന്ദു, നാല് ക്രിസ്ത്യാനി, ഒരു മുസൽമാൻ. ഇതെൻ്റെ കണക്കല്ല, സർക്കാരിൻ്റെ കണക്കാണ്. പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ മുസ്ലിം ക്രൈസ്തവ സഹോദരങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ പ്രശ്നങ്ങൾക്ക് പിറകിൽ കാരണത്തെ കണ്ടെത്തി പരിഹരിക്കുവാൻ ഉതകുന്നൊരു മനസ്സിനെ ക്രിയേറ്റ് ചെയ്യുവാൻ അവർക്ക് കഴിയുന്നു. ഹിന്ദുക്കൾ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആത്മഹത്യയിലാകുന്നത് ദൈവങ്ങളില്ലാഞ്ഞിട്ടോ ഗ്രന്ഥങ്ങളില്ലാഞ്ഞിട്ടോ അല്ല, ഇത് മനസ്സിലാക്കാത്തതുകൊണ്ടും പഠിക്കാത്തതുകൊണ്ടുമാണ്. പ്രഹ്ലാദന്റെ കഥ പഠിച്ചിരുന്നുവെങ്കിൽ, അഭിമന്യുവിനെ പഠിച്ചിരുന്നുവെങ്കിൽ, ഭഗവത്ഗീതയും രാമായണവും ഹിന്ദുക്കൾ പഠിച്ചിരുന്നുവെങ്കിൽ, കമ്മ്യൂണിസത്തിന്റെ പുറകിൽ അനാവശ്യമായി സഞ്ചരിച്ചില്ലായിരുന്നുവെങ്കിൽ, അമ്പലം ചുമരല്ലേ വിഗ്രഹം കല്ലല്ലേ എന്ന വാക്കിന് ചെവി കൊടുക്കാതിരുന്നുവെങ്കിൽ, ഒരമ്പലം പൊളിച്ച് അവിടെ കപ്പ വെച്ചാൽ അത്രയും അന്ധവിശ്വാസങ്ങൾ തീരുമെന്ന് പറഞ്ഞ വാക്കുകൾക്ക് ചെവി കൊടുക്കാതിരുന്നുവെങ്കിൽ, ഗുരുവായൂർ അമ്പലം പൊളിച്ച് അവിടെ കപ്പ നടണമെന്ന് പറഞ്ഞപ്പോൾ അതിനെ നമ്മൾ അന്ന് എതിർത്തിരുന്നുവെങ്കിൽ ആത്മഹത്യ പെരുകില്ലായിരുന്നു എന്ന് നാം അറിയണം. അവിടെയാണ് പ്രഹ്ലാദനെ രക്ഷിക്കുവാൻ നരസിംഹമൂർത്തിയായിട്ട് വന്നു ഭഗവാൻ. ആ ഭഗവാന്റെ ജീവിതത്തിലൂടെയുള്ള യാത്രയാണ്, രാമന്റെ ജീവിതത്തിലൂടെയുള്ള യാത്രയാണ് രാമായണം. നന്ദി, നമസ്കാരം.